ആഭരണം എന്നതിനേക്കാൾ ഉപരി സുരക്ഷിതമായ നിക്ഷേപ മാർഗം എന്ന നിലയിലാണ് സ്വർണത്തെ എല്ലാവരും നോക്കിക്കാണുന്നത്. അതിനാൽ തന്നെ എല്ലാ ദിവസവും സ്വർണ്ണ വിപണിയിലുള്ള മാറ്റങ്ങളെ സസൂക്ഷ്മം വിലയിരുത്തുന്നവരാണ് ഭൂരിഭാഗം പേരും. സ്വർണം ഒരു നിക്ഷേപമായി കണ്ട് വാങ്ങി സൂക്ഷിച്ചവർക്ക് ഏറെ ആശ്വാസമുള്ള വാർത്തകളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വിപണിയിൽ നിന്ന് പുറത്തുവരുന്നത്. എന്നാൽ സാധാരണക്കാരെ സംബന്ധിച്ച് അത്ര ശുഭകരമായ വിവരങ്ങളല്ല താനും. എല്ലാ കാലത്തും സ്വർണ്ണവിലയിൽ ചാഞ്ചാട്ടമുണ്ടാകാറുണ്ട്. എന്നാൽ കഴിഞ്ഞ രണ്ട് വർഷത്തിലേറെ സ്വർണ്ണവിലയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളെ കേവലം ചാഞ്ചാട്ടം എന്ന് വിലയിരുത്താൻ സാധിക്കില്ല. കാരണം വില വലിയ രീതിയിൽ കൂടുകയും സമാനമായ നിലയിൽ കുറയുകയും ചെയ്യുന്നതാണ് കാണുന്നത്. ഈ പശ്ചാത്തലത്തിൽ സ്വർണ്ണവില കഴിഞ്ഞ കുറേ നാളുകളായി നാൽപ്പത്തി മൂവായിരം രൂപയ്ക്ക് മുകളിലാണ് വ്യാപാരം നടത്തുന്നത്. ഈ മാസം നാൽപ്പത്തയ്യായിരം രൂപയിലേക്ക് സ്വർണം എത്തിയിട്ടുമില്ല. ഇന്ന് ഇന്നലത്തെ അതേ വിലയിൽ ആണ് സ്വർണം വ്യാപാരം നടത്തുന്നത്. ഒരു ഗ്രാം സ്വർണത്തിന് ഇന്നത്തെ വില അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ്. ഒരു പവൻ സ്വർണം വാങ്ങാൻ ഇന്ന് നാൽപ്പത്തി ആറായിരത്തി ഇരുന്നൂറ് രൂപ കൊടുക്കണം. ഈ മാസം ഇതുവരെ പത്ത് ദിവസങ്ങളിലും സ്വർണം നാൽപ്പത്തി ആറായിരം രൂപയ്ക്ക് മുകളിലാണ് വ്യാപാരം നടത്തിയത്. സമീപകാലത്തെ ഏറ്റവും ഉയർന്ന വിലയിലേക്ക് സ്വർണം എത്തിയതും ഈ മാസത്തിലായിരുന്നു. ഡിസംബർ നാലിന് ഒരു പവൻ സ്വർണത്തിന് നാൽപ്പത്തി ഏഴായിരത്തി എൺപത് രൂപയും ഒരു ഗ്രാം സ്വർണത്തിന് അയ്യായിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് രൂപയുമായിരുന്നു. ഈ മാസത്തെ ഏറ്റവും കുറഞ്ഞ വില ഡിസംബർ പതിമൂന്നിനാണ് രേഖപ്പെടുത്തിയത്. ഒരു പവൻ സ്വർണത്തിന് നാൽപ്പത്തി അയ്യായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയും ഒരു ഗ്രാം സ്വർണത്തിന് അയ്യായിരത്തി അറുന്നൂറ്റി അറുപത്തഞ്ച് രൂപയുമായിരുന്നു രേഖപ്പെടുത്തിയത്. ആഗോള സാമ്പത്തിക രംഗത്ത് സംഭവിക്കുന്ന മാറ്റമാണ് സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കുന്നത് എന്നാണ് വിലയിരുത്തൽ. കഴിഞ്ഞ ഒരാഴ്ചയായി സ്വർണ്ണവില ഏറെയും കുറഞ്ഞുമിരിക്കുകയാണ്. വരും ദിവസങ്ങളിലും വില വർദ്ധിക്കാനാണ് സാധ്യത എന്നാണ് സ്വർണ്ണ വ്യാപാരികൾ പറയുന്നത്. ഈ വർഷം കഴിയാൻ ഇനി വിരലിലെണ്ണാവുന്ന ദിവസങ്ങളേ ഉള്ളൂ എന്നിരിക്കെ വലിയ ഇടിവ് സാധാരണക്കാരനും പ്രതീക്ഷിക്കുന്നില്ല. ശബരിമല സീസൺ ആയതിനാൽ ഹിന്ദു കുടുംബങ്ങൾ വിവാഹം പോലുള്ള ആഘോഷങ്ങൾക്ക് കുറവായിരിക്കും. അതിനാൽ ഈ ആവശ്യത്തിൻ്റെ പേരിൽ സ്വർണമെടുക്കാൻ എത്തുന്നവരുടെ എണ്ണം കുറവുമായിരിക്കും. എന്നാൽ ജനുവരി അവസാനത്തോടെ വിവാഹ സീസൺ ആരംഭിക്കും. അപ്പോഴേക്കും സ്വർണ്ണവില താങ്ങാനാവുന്ന നിരക്കിലേക്ക് എത്തുമോ എന്നാണ് സാധാരണക്കാർ ഉറ്റുനോക്കുന്നത്. News desk Oneindia Malayalam.